ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.
Praise the Lord. Hallelujah. കർത്താവായ യേശു ക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ, സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്നല്ലോ വായി സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മനുഷ്യർ പറയുന്ന ഏത് നിസാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഹല്ലേലൂയ. സർപ്പസന്തതികളെ, ദുഷ്ടന്മാരുടെ വായിൽ നിന്നും നല്ലത് വരത്തില്ല. പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തും വിളിച്ചു പറയും. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്നും നല്ലത് പുറപ്പെടുവിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ളതല്ലെങ്കിൽ അന്യോന്യം കലഹം ഉണ്ടാകും. കൂട്ടായ്മയ്ക്കകത്ത് ഇടയൻ കലഹത്തിന്റെ വാക്കുകൾ പുറപ്പെടുവിച്ചാൽ അന്യോന്യം തമ്മിൽ തമ്മിൽ സംഘർഷം ഉണ്ടാകും. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വ്യക്തി എന്നെ വിളിച്ച് ആരാധന ഹാളിൽ സംഘർഷം നടന്നു എന്ന് അറിയിക്കുകയുണ്ടായി. ഞാൻ അതിനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല. അടി നടന്നുവെങ്കിൽ അവർ തമ്മിൽ തീർത്തോട്ടെ. ആ വ്യക്തി സ്ഥലവും ഹാളും കൂട്ടായ്മയും പറഞ്ഞിരുന്നു. എന്തിനാണ് സംഘർഷം ഉണ്ടാക്കിയതെന്ന് പോലും പറഞ്ഞില്ല. കൂടുതലായി ഒന്നും ഞാൻ കേൾക്കാനും പോയില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ അറിയാവുന്ന ഒരു വിശ്വാസി വിളിച്ചു.
ഞാൻ ആ സമയത്ത് അല്പ തിരക്കിലായിപ്പോയി. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അയാളെ വിളിച്ചു. ഹല്ലേലൂയ. തിരുവനന്തപുരം പരുത്തിപ്പാറ ഗ്രേസ് മിനി ഹാളിൽ പത്തു മണി മുതൽ ഒരു മണി വരെയുള്ള ആരാധന നടത്തുന്ന ആത്മാഭിഷേകം ചർച്ച് ഓഫ് ഇറ്റേണിറ്റി ആ കൂട്ടായ്മയിലെ ദേവസ്യ മുല്ലക്കര ജോർജ് തോമസ് കുടിപ്പാറ ഹല്ലേലൂയ നടത്തുന്ന സംഘത്തിലെ ഒരു സ്ഥിര അംഗമായ മരുതൂർ നിവാസിയായ സ്പൈ പറയുന്നത് കേൾക്കുക.
ഹലോ
ഹലോ,
ആ
ആരാണ്?
ആ വീട്ടിലുണ്ടോ?
ആരാണ്? ആരാണ്?
ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ല. ഉം പറയണം.
നോക്കട്ടെ.
ഏ
ആ, നമ്മുടെ
ഉം
സദാശിവൻ. ആ
അതെ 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 അതെ.
ആ എന്തു പറ്റി? വർഷം കുറെ ആയല്ലേ?
കാണുന്നുമില്ല, സിറ്റിയിലെങ്ങോട്ട് കാണുന്നില്ല. ഉം ഇവിടെ തന്നെ പറ്റിപ്പാറ.
ആ
മക്കളൊക്കെ സുഖമായിട്ടിരിക്കണം. അവിടെ വിവാഹം കഴിഞ്ഞാ? ഓൻ കുടുംബമായ കണ്ടിട്ട് കുറെ ആളായി.
കേട്ടോ.
അങ്ങനെ ഞാൻ പഴയ ഇതിൽ വിളിച്ചതാണ്.
ആ ആ ആ ശരി. പിന്നെ
കുറവ് തന്നെ സാറേ.
കുറവ് തന്നെയല്ലേ? അത് ശരി.
ഉം ആദ്യത്തെ അത്രയൊന്നുമില്ല സാറേ. ഞാൻ ശരി, ഞാൻ പിന്നെ വിളിക്കാം, ഇനി വിളിക്കാം.
ഏ
കടയിൽ കാണുമല്ലോ. ഞാൻ വിളി വിളിച്ചിട്ട് ഒരു ദിവസം അങ്ങോട്ട് വരാം.
പുള്ളിക്കാരന് എന്തോ പറയാനുണ്ട്. അത് പറയാതെ മക്കളൊക്കെ സുഖമായിരിക്കുന്നു, മക്കളുടെ കല്യാണങ്ങളെല്ലാം കഴിഞ്ഞു എന്നൊക്കെ അങ്ങനെ കുറേ കാര്യങ്ങൾ. എല്ലാ കാര്യവും ഞാൻ പ്രസിദ്ധീകരിക്കുന്നില്ല. കുറേ ഭാഗം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അത് ഇനിയൊരു അവസരത്തിൽ നമുക്ക് കേൾക്കാം. ഹല്ലേലൂയ. ഓ, സഭയിൽ ആളുണ്ടോ? കേട്ടല്ലോ, ആദ്യത്തെ പോലെയൊന്നും ഇല്ല. ഞാൻ പിന്നെ വിളിക്കാം.
കടയിൽ കാണുമല്ലോ, ഞാൻ നേരിട്ട് വരാം കേട്ടല്ലോ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അവിടെ വരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ അവിടുത്തെ തമ്മിലടിയുടെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, പുള്ളിക്കാരൻ പറഞ്ഞതുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. പിറ്റേ ദിവസം സദാ സ്പൈയെ ഞാൻ വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. നിരന്തരം വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. മൂന്ന് ദിവസം കഴിഞ്ഞ് എൻ്റെ സുഹൃത്തിൻ്റെ ഫോൺ വാങ്ങി ഒന്ന് ഞാൻ വിളിച്ചു. അപ്പോൾ ഫോൺ എടുത്തു. എൻ്റെ ശബ്ദം മനസ്സിലാക്കിയ സ്പൈ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. കൂട്ടായ്മയിലുള്ളവർക്ക് സദാശിവ സ്പൈയുടെ ശബ്ദം കേട്ടാൽ അറിയാമല്ലോ, ഇത് കൃത്രിമമായിട്ടൊന്നും ഉണ്ടാക്കിയതല്ല. ഇനി കുറച്ച് ബാക്കി എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്, അത് റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. ഒരിക്കൽ പോലും വിളിക്കാത്ത ഇയാൾ ഇപ്പോൾ എന്തിനാണ് വിളിച്ചത്? എന്ത് കാര്യത്തിനാണ് വിളിച്ചത്? എന്തറിയാനാണ് വിളിച്ചത്? ആരുടെ പ്രേരണയാലാണ് വിളിച്ചത്? ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദുഷ്ടശക്തികളെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഹാലേലൂയ, ഹാലേലൂയ. ആള് തട്ടിപ്പോയോ? ജീവിച്ചിരിപ്പുണ്ടോ? എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ അറിയണമല്ലോ. കാരണം കുടുംബമെല്ലാം കലങ്ങിപ്പോയോ? അടിച്ചു പിരിഞ്ഞു വല്ലതും പോയോ? മക്കളെല്ലാം ഒന്നുമില്ലാതെ വഴിയിൽ കിടക്കുകയാണോ? ഇതൊക്കെ ഈ പിശാചുക്കൾക്ക് അറിയണം. ഇവന്മാരുടെ പരിപാടി സാത്താനെ കൊണ്ട് സാത്താനെ ഒഴിപ്പിക്കുന്നതാണ്. അതേ എപ്പോഴും അവൻ്റെ ഹൃദയത്തിൽ കാണത്തുള്ളൂ. ഇപ്പോൾ മനസ്സിലായല്ലോ ഇവന്മാരുടെ സുവിശേഷം എന്താണെന്ന്. നിങ്ങളത് മനസ്സിലാക്കണം. ഇവന്മാരുടെയൊക്കെ തട്ടിപ്പ് പരിപാടികളെ ജനങ്ങൾ മനസ്സിലാക്കണം.
സാധാരണ ജനങ്ങളെയും മറ്റുള്ളവരെയൊക്കെ പറ്റിച്ച് സമ്പാദിച്ച് വച്ചിരിക്കുന്ന പണം, ഇതൊക്കെയാണ് യുവമാരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. നിരപരാധികളെ ബുദ്ധിമുട്ടിക്കുക, കൊല്ലിക്കുക, പ്രയാസപ്പെടുത്തുക. ആ ചർച്ചിൽ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അവർ മറ്റു തര ചർച്ചുകളിൽ പോകും. ഇല്ലെങ്കിൽ നിങ്ങൾ അവരെ കുത്തിയിരിക്കും. അതുകൊണ്ട് അവർ മാറിപ്പോയി. കുത്തുന്ന സഭയല്ലേ നിന്റെയൊക്കെ? ഹല്ലേലൂയ. പ്രാർത്ഥനാ ഹാളിൽ അടി നടന്നുവെങ്കിൽ പുറത്തും ഹാളിന്റെ ഉടമയ്ക്ക് പോലും അറിയത്തില്ല. കാരണം എയർ കണ്ടീഷൻ ആയതുകൊണ്ട് ശബ്ദം പുറത്ത് കേൾക്കത്തില്ല. സംഭവം ഞാൻ അറിഞ്ഞോ ഇല്ലയോ എന്ന് നല്ല പരിശീലനം കൊടുത്തവർ കൂടെയുണ്ട്. ഈ കൂട്ടായ്മയിൽ നിന്നും പിണക്കി അയച്ച രണ്ടു വയസ്സായവരുടെ മൂന്ന് കാലുകൾ എതിർ പ്രാർത്ഥന പോരാട്ടത്തിലൂടെ തകർത്തുകളഞ്ഞു. ഇനിയും ചിലരുടെ കാലുകൾക്ക് നേരെ അറ്റപ്രയോഗം നടത്തിക്കൊണ്ടിരിക്കുന്നു. ദൈവം ഒരുവൻ ഇനിയും വെളിപ്പെടുത്തട്ടെ. സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ, കുഞ്ഞുങ്ങളെ, അന്ത്യനാഴികയാകുന്നു, എതിർ ക്രിസ്തു വരുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടുവല്ലോ. അതുകൊണ്ട് അന്ത്യ ദിവസങ്ങളിൽ കള്ളപ്രവാചകന്മാരും ഇടയന്മാരും എതിർ പ്രാർത്ഥനാക്കാരന്മാരും കുഴപ്പം സൃഷ്ടിക്കും. ഇവർ ചെന്നായ്ക്കളായി രൂപാന്തരപ്പെട്ട് കുത്തിയിരുന്ന് സാത്താൻ സേവ നടത്തി കൂട്ടായ്മയിൽ നിന്നും വിട്ടുമാറിപ്പോകുന്നവരെ തകർത്തു കളയുവാൻ ദൈവപുത്രനെ പോലെ പ്രത്യക്ഷപ്പെടും. സൂക്ഷിച്ചുകൊള്ളുക. ഹല്ലേലൂയ. ഹലോ സദാശ് സ്പൈ, സുഖമാണോ? ഹല്ലേലൂയ. എനിക്ക് നിങ്ങളെ അറിയത്തില്ല എന്നൊരു നാൾ യേശു പറയും.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സർവശക്തനും നിത്യനുമായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. ഹല്ലേലൂയ. തകർക്കപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എന്റെ യേശുവേ, ഹല്ലേലൂയ. ഈ ദുഷ്ട ലോകത്ത് ഹല്ലേലൂയ ദുഷ്ടന്റെ ആലോചനയ്ക്ക് എതിരെ ഹല്ലേലൂയ, ഹല്ലേലൂയ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സൈന്യങ്ങളുടെ ദൈവമായ യഹോവ യുദ്ധം ചെയ്യണമേ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ യുദ്ധം ചെയ്യണമേ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കണമേ. ഹല്ലേലൂയ. ദുഷ്ടശക്തികളെ എരിച്ചു കളയണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം നൽകുന്നു. അവയൊന്നും നിങ്ങൾക്ക് എതിരെ ഒരു ദോഷവും വരുത്തുകയില്ല എന്ന് കൽപ്പിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ദുഷ്ട ശക്തികൾ എരിഞ്ഞുപോട്ടെ. ഹല്ലേലൂയ. എതിർ പ്രാർത്ഥനക്കാരൻ എരിഞ്ഞുപോട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സാത്താന്റെ കോട്ടകൾ ഹല്ലേലൂയ തകരട്ടെ യേശുവിന്റെ രക്തത്താൽ. ഹല്ലേലൂയ. യേശുവിന്റെ രക്തം, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആ കോട്ടകളെ ഹല്ലേലൂയ എരിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ സാത്താന്റെ പിടിയിൽ ആയിരിക്കുന്ന ഹല്ലേലൂയ നിരവധി പേരുണ്ട് കർത്താവേ. അവരെ എല്ലാവരെയും അങ്ങ് ഹല്ലേലൂയ വിടുവിക്കണമേ, സൗഖ്യമാക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെ. രക്തക്കോട്ട തീ മതിലായി നിൽക്കണമേ യേശുവേ. ഹല്ലേലൂയ. ദുഷ്ടന്റെ തീയമ്പുകളെ ഹല്ലേലൂയ കെടുത്തിക്കളയണമേ യേശുവിന്റെ നാമത്താൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ വചനത്താലും യേശുവിന്റെ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ രക്തത്താൽ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. തീയമ്പുകളെ കെടുത്തിക്കളയണമേ. ഹല്ലേലൂയ. ആ റീഖ ബാബ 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഹല്ലേലൂയ. റിയ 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 റിയ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
എരിഞ്ഞു മാറട്ടെ, എരിഞ്ഞു മാറട്ടെ എന്റെ യേശുവിന്റെ നാമത്തിൽ. ഹാലലുയ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ. ഹാലലുയ. ജീവനുള്ള ദൈവത്തിന്റെ ജീവനുള്ള വചനമെന്ന ഇരുവായി തലയുള്ള വാളിനേക്കാളും മൂർച്ചയേറിയ വാളായ ക്രിസ്തുവിന്റെ വായിൽ നിന്നും പുറപ്പെടുന്ന ഹാലലുയ ഇരുവായി തലയുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ള വാളുണ്ട്. ഹാലലുയ. ഈ ദുഷ്ടശക്തിയെ ഛേദിച്ചു കളയണമേ, ഛേദിച്ചു കളയണമേ, ഛേദിച്ചു കളയണമേ യേശുവിന്റെ നാമത്തിൽ. നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. ഹാലലുയ. പ്രാർത്ഥനകളും യാചനകളും സ്വർഗം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.